കൂട്ടുകാരെ, നമ്മുടെ ഗൗരി ശങ്കരത്തിൽ ആദർശിന് പിന്നാലെ നമ്മുടെ ഗൗരിയും, അതേ പ്രേക്ഷകരെ, നമ്മുടെ ശങ്കർ നമ്മുടെ ഗൗരിനോട് പറയുന്നുണ്ട്, ഗൗരിക്ക് ഭയങ്കര വലിയ സർപ്രൈസൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് പേര് നമ്മുടെ ഗൗരിയെ കാണാൻ വരുന്നുണ്ട്, ഗൗരി വെയിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കേക്ക് കട്ടിങ്ങിന് മുമ്പ് ഇങ്ങനെ എല്ലാവരെയും വെയിറ്റ് ചെയ്യിപ്പിക്കുക. അപ്പോഴാണ് കറക്റ്റായിട്ട് എന്തൊക്കെയോ ഇങ്ങനെ പടക്കം പൊട്ടുന്നൊരു പോലത്തെ ഒരു സൗണ്ട് വരികയും അങ്ങനെ പടക്കം അവിടെ മൊത്തം ഇങ്ങനെ തീ പോലെ, എന്താ പറയുക, പുക പോലെ ആവുകയും ശേഷം നമ്മുടെ ഗൗരീനെ കാണുവാനില്ലാതാകും. അപ്പോൾ നമ്മുടെ കമലയും ഗംഗയുമായിരിക്കും പറയുന്നത്, ഗൗരിയെ കാണാനില്ലല്ലോ, ഗൗരി ആരാണ്ടും പിടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗരി ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നൊരു രംഗം നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ആദർശിനെ അന്വേഷിച്ച് നമ്മുടെ DYSPക്ക് കേസ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ വേണിയും ശ്യാം സാറും കൂടി പോകുന്നൊരു രംഗവും നമുക്ക് അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ടുപേരുടെയും തിരോധാനം അതിന് പിന്നിൽ മിക്കവാറും ഒരാൾ തന്നെ ആകാനാണ് സാധ്യത, അല്ലേ കൂട്ടുകാരെ? അത് ആരായിരിക്കും? നമ്മുടെ ധ്രുവനായിരിക്കുമോ? കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.